Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. സമയം രാവിലെ 9:52 ആയിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഫസ്റ്റ് എൻട്രി ഓപ്പർച്യൂണിറ്റി ഈ ഒരു ഏരിയയിലാണ്. ഞാൻ മാർക്ക് ചെയ്ത ഏരിയയിൽ നിന്ന് ഒരു കോൾ ഓപ്ഷൻ അപ്സൈഡ്, അതായത് ഒരു ട്രെൻഡ് ലൈൻ LIQUIDITY എടുത്തിട്ട് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ട്, ട്രെൻഡ് ലൈൻ LIQUIDITY ഉണ്ട്, ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ട്, ഇത് രണ്ടും എടുത്തിട്ട് ആ ഒരു ഏരിയയിൽ ടാപ്പ് ചെയ്യുമ്പം അപ്സൈഡ് പോകാം. അതാണ് ഫസ്റ്റ് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി. 47,500-ൻ്റെ കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം നമുക്ക്. അതുപോലെ നിഫ്റ്റി ഒരു അപ്സൈഡ് LIQUIDITY ഏരിയയിലാണ്. എനിവേ എന്നാലും മാർക്കറ്റ് ചെറിയൊരു അപ്സൈഡ് മൊമെൻ്റ് എന്ന് തരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ എൻട്രി നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത എൻട്രി മിസ്സായി, ജസ്റ്റ് മിസ്സായി. ആ ഒരു IDX നമ്മൾ പ്ലാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് എത്താതെ മാർക്കറ്റ് ടാർഗറ്റ് അടിച്ചു. അപ്പോൾ ഇന്ന് ആ ഒരു എൻട്രി മിസ്സായി. ഇനി നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി, ഇനി അവസരം വരുന്ന സമയത്ത് നമുക്ക് നോക്കാം. ഏതായാലും ഈ ആ ഒരു എൻട്രി മിസ്സായി, ഇനി നമുക്ക് അടുത്ത അവസരം നോക്കാം. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 10:36 ആയിട്ടുണ്ട്. ഒരു പുട്ട് നമ്മൾക്ക് എന്താണ് 47,800-ന് ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. 350 എന്നുള്ള പ്രൈസിൽ നമ്മൾ എൻട്രി എടുത്തിട്ടുണ്ട്. 350, അതായത് മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ നിന്ന് ഡൗൺ സൈഡ് പോകുമെന്നുള്ളൊരു വ്യൂവിലാണ് ട്രേഡ്. നമ്മുടെ SL നമുക്ക് സെറ്റ് ചെയ്യാം. 350-യിലാണ് നമ്മൾ എൻട്രി എടുത്തത്, 350.60. അപ്പം നമുക്ക് 331 ഒരു ബിലോ 20 19 പോയിൻറ്റ് സംതിങ് പോയിൻറ്റ്സിന് നമുക്ക് സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എൻട്രി എന്തായിരുന്നു? എൻട്രി ചെറിയൊരു ഡൗൺ ഫാളാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം ഓവറോൾ നമ്മൾ ബുള്ളിഷ് ട്രേഡിന് തന്നെയാണ് ഇന്നും കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഡൗൺഫാൾ, ആ ഒരു സ്വിംഗ് ഹൈൻ്റെ, അതായത് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയൻ്റെ അവിടുന്ന് അപ്സൈഡിലുള്ള ലിക്വിഡിറ്റിൻ്റെ ഏരിയൻ്റെ അവിടെ നിന്ന് താഴേക്കുള്ള ഒരു ചെറിയൊരു മൊമെൻറ്റം, നേരെ കാണുന്ന ആ ഒരു ട്രെൻഡ് ലൈനെ താഴെ കാണുന്ന ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൻ്റെ സ്റ്റോപ്പ് ലോസ് ഉള്ള ഏരിയയിൽ ടാർഗറ്റ് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഏരിയ നമുക്ക് അപ്സൈഡ് പോകാനും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതായത് ബാങ്കിൽ 47,500 എത്തി 560 എത്തി കഴിഞ്ഞാൽ അപ്സൈഡ് പോകാനും ചാൻസ് ഉണ്ട്. എന്നാൽ ഓവറോൾ ട്രെൻഡ് നമ്മൾ ബുള്ളിഷ് ട്രേഡിനാണ് ഇന്ന് ഓപ്പർച്യൂണിറ്റി നോക്കുന്ന ചാൻസ്. പക്ഷേ ഇതൊരു കൗണ്ടർ ട്രേഡ് പോലെയാണ്. ഒരു ചെറിയ പ്രോഫിറ്റ് കിട്ടിയാൽ നമ്മൾ എക്സിറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്. ഒരു അടുത്ത സ്വിംഗ് ലോ, അതായത് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തല്ലോ. അപ്പോൾ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ ബ്രേക്ക് ഔട്ട് ട്രേഡേഴ്സ് കയറുന്ന ഒരു ഏരിയ, ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ എന്താണ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടിൽ കോൾ ഓപ്ഷൻ ബൈ ചെയ്യുന്ന ആളുകളുടെ സ്റ്റോപ്പ് ലോസ് വെച്ച് എവിടെയായിരിക്കും? ആ ബ്രേക്ക് ഔട്ട് ചെയ്ത ക്യാൻഡലിൻ്റെ താഴെയായിരിക്കും. ആ ഒരു ഏരിയയിലെത്തുമ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്യാനുള്ള പ്ലാൻ ചെയ്യാം. ഞാൻ ടാർഗറ്റ് മാർക്ക് ചെയ്ത ഏരിയയിൽ നിന്ന് നമുക്ക് അപ്സൈഡ് എൻട്രിക്കും ചാൻസ് ഉണ്ട്. ആ ഒരു ഏരിയയിൽ 47,560 അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അപ്സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റി നോക്കാം. എനിവേ അതിന് മുമ്പ് തന്നെ ഇതിൻ്റെ SL അടിക്കുമെന്ന് അറിയില്ല. ഫസ്റ്റ് ട്രേഡിൻ്റെ സ്റ്റോപ്പ് ലോസ് ഇനിയും മാർക്കറ്റ് കുറച്ചും കൂടെ മുകളിലേക്ക് പോയാൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിക്കും. അതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഇനി ടാർഗറ്റിലേക്ക് വരുമോ, വീണ്ടും മുകളിലേക്ക് തന്നെ പോകുമെന്ന് നമുക്കറിയില്ല. ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. എൻ്റെ വ്യൂ ഇപ്പോൾ ഇവിടുന്ന് സ്ലൈറ്റ്ലി ഒന്ന് താഴേക്ക് വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതി തന്നെയാണ്. എനിവേ നോക്കാം നമുക്ക്, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.
നമ്മുടെ ടാർഗറ്റ് ഏരിയ എത്തിയിട്ടുണ്ട്. നിയർലി 60 പോയിൻറ്റ്സ് വന്നിട്ടുണ്ട്. നമുക്ക് ബുക്ക് ചെയ്യാം. മോഡിഫൈ കൊടുത്തിട്ട് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം. നമ്മളൊരു swing ലോ നമ്മൾ പ്ലാൻ ചെയ്ത ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നിയർലി നമുക്ക് കിട്ടിയത് 50 പോയിൻറ്റ്സ് റേഞ്ചിലാണ് തോന്നുന്നുണ്ട്, 50 പോയിൻറ്റ്. അതായത് ഈ ഒരു swing ലോ ടാപ്പ് ചെയ്തപ്പോൾ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത ആളുകളുടെ SL അടിക്കുന്ന ഏരിയയിൽ നമ്മൾ ഇറങ്ങി. ചിലപ്പോൾ നമുക്ക് ഇനി മാർക്കറ്റ് താഴേക്ക് നമ്മൾ ടാർഗറ്റ് വെച്ച ഏരിയയിലേക്ക് തന്നെ താഴേക്ക് മാർക്കറ്റ് വരുമോ എന്നറിയില്ല. വരികയാണെങ്കിലും ഇറങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടെ പോയിന്റ് നമുക്ക് കിട്ടുമായിരുന്നു. ചിലപ്പോൾ അവിടെ നിന്ന് റിവേഴ്സൽ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇറങ്ങുന്നതാണ് നല്ലതെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു swing ലോ, അതായത് ലോ ടാപ്പ് ചെയ്ത സമയത്ത് നമ്മൾ എക്സിറ്റ് ചെയ്തു. എനിവേ നമുക്ക് നോക്കാം. ഇനി ഈ ഒരു ഏരിയ ഉണ്ടല്ലോ താഴെ നമ്മൾ ടാർഗറ്റ്, അവിടുന്ന് മാർക്കറ്റ് എത്തുമ്പോൾ നമുക്ക് അപ്സൈഡ് ട്രേഡിന് ഇനി പ്ലാൻ ചെയ്യാം, നോക്കാം നമുക്ക്. എനിവേ ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ ഫസ്റ്റ് ട്രേഡ് 50 പോയിൻറ്റ്സ് റേഞ്ചിൽ ഓർഡർ വിൻഡോ നിങ്ങൾക്ക് ഇവിടെ കാണാം. 350-ന് എൻട്രി എടുത്ത് 401-ന് എക്സിറ്റ് ചെയ്തു. 10:36-ന് എൻട്രി, 10:47-ന് എക്സിറ്റ്. 11 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റി. ചെറിയ പെട്ടെന്ന് തന്നെ എക്സിറ്റ് ചെയ്യാൻ പറ്റി ഒരു 50 പോയിൻറ്റ്സ്. എനിവേ ഇനിയൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ റിലയൻസിൽ 11:04 ആയിട്ടുണ്ട്. റിലയൻസിൽ നമുക്കൊരു എൻട്രി ഉണ്ട്. അതായത് ഡൗൺ സൈഡിലുള്ള LIQUIDITY എടുത്തിട്ടുണ്ട് റിലയൻസ്. അതുകൊണ്ട് തന്നെ നമുക്ക് അപ് സൈഡിലേക്കൊരു പ്ലാൻ ചെയ്യാം. നമ്മൾ STOP loss 5.5 റേഞ്ചിലും ടാർജറ്റ് 1:5 35 points, 1:5 above ഉണ്ട് അല്ലേ, 1:6 പോയിൻറ്റ് സംതിങ് ഉണ്ട്. നമ്മൾ എൻട്രി എടുത്തിട്ടുണ്ട്, എൻട്രി കൊടുത്തിട്ടുണ്ട്. നമ്മൾ 27 2779.90-നാണ് നമ്മൾ ബൈ ചെയ്തത്. നമ്മൾ റിലയൻസ് അപ് സൈഡിലേക്ക് മൂവ് ചെയ്യുന്നുള്ളതാണ്. നമ്മൾ 5 പോയിൻറ്റ് STOP loss ഉള്ളൂ, വളരെ ചെറിയ സ്റ്റോപ്പ് ലോസും 1:6 പോയിൻറ്റ് സംതിങ് ടാർജറ്റുമാണ് നമുക്കുള്ളത്. ഈ ഒരു ട്രേഡ് എടുക്കാൻ കാരണം റിലയൻസിൻ്റെ ഡൗൺ സൈഡ് LIQUIDITY മാർക്കറ്റ് എടുത്തതുകൊണ്ട് തന്നെ അപ് സൈഡിലേക്ക് പോകാൻ ഹൈ ഹൈ ചാൻസ് ഉണ്ട്. നമുക്ക് ചാൻസ് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ ഒരു ബ്രാക്കറ്റ് ഓർഡറിൻ്റെ സുഖം എന്താ വെച്ചാൽ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും നമ്മൾ സെറ്റ് ചെയ്ത് വേറെ ജോലിക്ക് പോകുന്ന ആളുകൾക്കാണെങ്കിൽ പോലും വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നുകിൽ നമുക്ക് ടാർഗറ്റ് ഹിറ്റാവും, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റാവും. രണ്ടും ഹിറ്റായിട്ടില്ലെങ്കിൽ ഒരു 3 മണി കഴിഞ്ഞിട്ട് 3:05-ൻ്റെയും 3:10-ൻ്റെ ആ റേഞ്ചിനുള്ളിൽ, 3:10-ൻ്റെ അപ്പുറത്തേക്ക് വരരുത്, 3:10-ൻ്റെ ഉള്ളിൽ താഴെയായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എക്സിറ്റ് ചെയ്യണം. കാരണം അല്ലെങ്കിൽ ഓട്ടോ സ്ക്വയർ ഓഫ് ആയി പോകും. അതിനു മുമ്പ് നമ്മൾ അതായത് ട്രേഡ് എടുത്തിട്ട് പിന്നെ 3 മണിക്ക് ശേഷം നോക്കിയാൽ മതി. സമയം 12:40 ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ പ്ലാൻ ചെയ്തില്ലോ, റിലയൻസ് എൻട്രി എടുത്ത സമയത്ത് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു അപ്സൈഡ് എൻട്രി ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു എൻട്രി നമുക്ക് കിട്ടിയില്ല. അതിനുശേഷം വീണ്ടും മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ അത് എത്തിയപ്പോൾ നമ്മൾ വീണ്ടും ട്രേഡ് എടുത്തതാണ്. 450-ന് എൻട്രി, 430-ന് SL. ശരിക്കും നേരത്തെ നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ പ്ലാൻ ചെയ്ത ഏരിയയിൽ എൻട്രി എടുക്കുന്ന സമയത്താണ് നമ്മൾ റിലയൻസ് എടുത്തത്. ആ ഒരു സമയത്ത് നേരത്തെ നിങ്ങൾ കണ്ടിൽ കണ്ടാൽ അറിയാം, അവിടെ ടാപ്പ് നമ്മൾ മാർക്ക് ചെയ്ത ഏരിയ ടാപ്പ് ചെയ്തിട്ട് 100 പോയിന്റ് അധികം മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു എൻട്രി നമ്മളെന്താണ് റിലയൻസ് നോക്കിയ സമയത്ത് തന്നെയായിരുന്നു, ആ ഒരു സ്റ്റോക്കിൽ നോക്കിയ സമയത്ത്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു എൻട്രി മിസ്സായത്. ആ ഒരു എൻട്രി ഉണ്ടെങ്കിൽ നമുക്കിന്ന് ആ ഒരു ടാർജറ്റും ഉണ്ടാവുമായിരുന്നു, 2 ടാർജറ്റ് ആവുമായിരുന്നു. അതിൽ ഒരു 100 പോയിൻറ്റ്സ് എബോവ് പോയിട്ടുണ്ട് മാർക്കറ്റ്. നമുക്ക് 100 പോയിന്റ് ആണെങ്കിൽ ബുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു.
എനിവേ നോക്കാം, ഈ ഒരു ട്രേഡും സെയിം ഏരിയ തന്നെയാണ്. മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ ഇത് ഓൾറെഡി നേരത്തെ LIQUIDITY എടുത്ത് മൂവ് ചെയ്താണ്. വീണ്ടും ഇന്നലെയും നമ്മൾ അങ്ങനെ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. LIQUIDITY എടുത്ത് മൂവ് ചെയ്ത ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്തു. പക്ഷേ ഇന്നലെ ഒരു SL ആയിരുന്നു. ഇന്ന് നോക്കാം നമുക്ക്. ഇന്ന് മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ നിന്ന് വീണ്ടും അപ്സൈഡ് മൂവ് ചെയ്യുകയാണ്. നേരത്തെ മാർക്കറ്റ് മൂവ്മെൻറ്റ് തന്ന ഒരു ഏരിയയാണ്, അവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്കെന്താണ് ഈ ഒരു ഹൈയിൽ ഒരു 100 പോയിൻറ്റ്സ് റേഞ്ചിൽ ടാർജറ്റ് 1:5 റേഞ്ചിൽ നമുക്ക് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ 20 പോയിൻറ്റ്സ് ആണ് നമ്മുടെ SL കൊടുത്തത്. 900 റുപ്പീസ് റേഞ്ചിൽ നമുക്ക് ലോസ് വരും. രണ്ട് ഓപ്ഷനാണുള്ളത്. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. നമുക്ക് ട്രേഡിൽ ഈ ഒരു ട്രേഡിൽ SL ആണോ ടാർജറ്റ് ആണോ എന്നുള്ളത് നോക്കാം. ചെറിയൊരു പ്രോഫിറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ SL hit ആയിട്ടുണ്ട്, 12:45 ആയിട്ടുണ്ട്. നമ്മുടെ 20 പോയിൻറ്റ്സ് ലോസ് വന്നിട്ടുണ്ട്. 900 റുപ്പീസ് നമുക്ക് ലോസ് വന്നിട്ടുണ്ട്. നേരത്തെയും ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ നമ്മൾ സെയിം ഏരിയ നിന്ന്, അതായത് മാർക്കറ്റ് ഒരു പ്രാവശ്യം മൊമെൻറ്റം കാണിച്ച ഏരിയയിൽ നിന്ന് നമുക്ക് വീണ്ടും ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ SL ആയിരുന്നു ആ സെയിം ട്രേഡിൽ. അതെന്തൊക്കെ നമുക്കൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ഡെയിലി മാർക്കറ്റിൽ ഇത്തരത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ നോട്ട് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നീട് നമുക്ക് വരുന്ന ട്രേഡിങ്ങിൽ നമുക്ക് ചേഞ്ചസ് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റും. അതായത് എന്തൊക്കെയാണ് ചേഞ്ചസ്, മാറ്റങ്ങളെന്നൊക്കെ. എനിവേ ഇനി നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 1:08 ആയിട്ടുണ്ട്. അടുത്തൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി നമുക്കുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ തന്നെയാണ്, അപ്സൈഡാണ്. അതായത് 5 മിനിറ്റ്സിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് ലെവൽ മാർക്കറ്റ്, അതായത് ഹയർ ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY എടുത്തതുകൊണ്ട് തന്നെ വീണ്ടും ഒരു അപ്സൈഡ് ഓപ്പർച്യൂണിറ്റി. അപ്സൈഡിൽ ശരിക്കും ചേഞ്ച് ഓഫ് ക്യാരക്ടർ ഒന്നും തന്നിട്ടില്ല. അതിന് മുമ്പ് നമ്മളൊരു എൻട്രി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു ഇന്റേണൽ ഇൻഡ്യൂസ്മെൻറ്റ്. നമ്മുടെ നേരത്തെ റിലയൻസ് ഓൾറെഡി പ്രോഫിറ്റിലാണ്. ഇത് പിന്നെ നമ്മൾ പ്രത്യേകിച്ച് നോക്കണ്ട. ടാർജറ്റ് വന്നാലും SL വന്നാലും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഹിറ്റായിക്കോളും. ബാങ്ക് നിഫ്റ്റിയിൽ കുറച്ചുകൂടെ മാർക്കറ്റും താഴേക്ക് ഇറങ്ങിയാൽ നമ്മൾ അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യും. അതായത് നമ്മുടെ ട്രേഡ് എന്ന് വെച്ചാൽ 47,391 എന്നുള്ള ലെവലിൽ ബാങ്ക് നിഫ്റ്റി ടച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എഗെയിൻ ഒരു 47,400-ൻ്റെ കോൾ ഓപ്ഷൻ ബൈ ചെയ്യണം. എഗെയിൻ 20 പോയിൻറ്റ്സ് തന്നെയാണ് SL, target 100 points. ഈ ഒരു ട്രേഡിൽ ഞാൻ അധികം ട്രെയിലിംഗ് യൂസ് ചെയ്യും. കാരണം ഓൾറെഡി മാർക്കറ്റിനെ അറിയാം, ഭയങ്കര വോളട്ടൈൽ മാർക്കറ്റാണ്. അപ്പോൾ ആളുകൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ വോളട്ടൈൽ മാർക്കറ്റിൽ ഈസി അല്ലേ ഓപ്ഷൻ ബൈയിങ് ചെയ്യാൻ. പക്ഷേ ഏറ്റവും ടഫ് വോളട്ടൈൽ മാർക്കറ്റില്ല. കാരണം നമ്മളൊരു നോർമൽ മാർക്കറ്റിൽ ഒരു ടാർജറ്റ് ആണെങ്കിൽ ചിലപ്പോൾ ഈസി ആയിട്ട് അത് ഹിറ്റായാലും ചെറിയ ടാർജറ്റ് ആണെങ്കിലും അത് ഹിറ്റാവാനൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. ഇവിടെ പലപ്പോഴും നമ്മളൊരു ടാർജറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് നിന്ന് ചിലപ്പോൾ നേരെ താഴേക്കും വരാം, മുകളിലേക്ക്. അതായത് വോളറ്റാലിറ്റി ഇൻ പീക്ക് വന്നാലുള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും ട്രെയിലിംഗ് മെത്തേഡ് യൂസ് ചെയ്യുന്നതാണ് നല്ലത് ഈ ഒരു സമയത്ത്. അത്യാവശ്യം ഒരു 50 പോയിൻറ്റ്സോ അല്ലെങ്കിൽ 10 പോയിൻറ്റ് 5 പോയിൻറ്റിന് ട്രെയിൽ ചെയ്യരുത്, ചിലപ്പോൾ പെട്ടെന്ന് ഹിറ്റാവും നമ്മുടെ, അങ്ങനെയും സംഭവിക്കാം. അപ്പോൾ കുറച്ചൊരു താഴെയുള്ള ഇതിൽ ഏകദേശം നമ്മുടെ എൻട്രി ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി 2 എൻട്രി തന്നെ ഉള്ളൂ. നെക്സ്റ്റ് നമുക്കൊന്ന് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ടാം. 47,400 കോൾ ഓപ്ഷൻ. മാർക്കറ്റ് ഇപ്പോഴും 47,416 18 20 റേഞ്ചിലാണ്. ഒരു 30 പോയിന്റ് കൂടെ താഴെ വന്നാൽ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ.
സോറി, സമയം 1:40 ആയിട്ടുണ്ട്. ഈ എൻട്രി ഓൾറെഡി ഞാൻ എടുത്തും ചെയ്തിട്ട് എക്സിറ്റും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓർഡർ വിൻഡോയിൽ കാണാം. ആ സെക്ഷൻ റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയതാണ്. 1:20-ന് എൻട്രി എടുത്ത് 1:37-ന് എക്സിറ്റ്. എൻട്രീൻ്റെ റീസൺ പറഞ്ഞുതരാം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ 47,390 എത്തിയപ്പോൾ കറക്റ്റ് എൻട്രി എടുത്തു. 372-ന് എനിക്ക് എൻട്രിയും കിട്ടി. 465 വരെ പോയി മാർക്കറ്റ്. അതായത് 92 93 പോയിൻറ്റ് 100 പോയിൻറ്റ്സ് ആയ ബുക്ക് ചെയ്യാൻ പ്ലാന്. പക്ഷെ ജസ്റ്റ് മിസ്സായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മീൻസ് 40 പോയിൻറ്റ്സിലേക്ക് ടാർജറ്റ് ട്രെയിൽ ചെയ്തു. അതായത് നിയർലി 50 പോയിൻറ്റിൻ്റെ അടുത്ത് ട്രെയിൽ ചെയ്ത് വെച്ചു. പക്ഷേ ആ ട്രെയിലിംഗ് SL ഹീറ്റായി. ഇവിടെ 1:20-ന് എൻട്രി, 1:37, 372-ന് എൻട്രി, 413-ന് എക്സിറ്റ്. 464 വരെ മാർക്കറ്റ് പോയില്ലേ, ആ സമയത്താണ് ഞാൻ ട്രെയിൽ ചെയ്തത്. അതായത് 4000-ൻ്റെ അടുത്ത് പ്രോഫിറ്റ് കാണിച്ചതാണ്. പക്ഷെ 90 സംതിങ് ഒരു 6 പോയിന്റ് കൂടി കൂടിയിരുന്നെങ്കിൽ നമുക്ക് ടാർജറ്റ് ബുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ അല്ലെങ്കിൽ ട്രെയിലിംഗ് ആ ഒരു അടുപ്പിച്ചെങ്കിലും വെക്കാൻ പറ്റും. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല നമ്മുടെ കേസിൽ. ഇനി എന്നാലും 40 പോയിന്റ് ഉണ്ട്. നമ്മുടെ വ്യൂ ഒക്കെ കറക്റ്റ് ഉണ്ടായിരുന്നു, പ്രോപ്പർ നമ്മൾ എൻട്രി എടുത്താണ്ടോ 1:20-ന് ആ ഒരു ടിപ്പിന്ന് അതിന് ശേഷം മാർക്കറ്റ് താഴെ വന്നില്ലല്ലോ. ആ ഒരു അതാണ് ലിക്വിഡിറ്റിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ ചിലപ്പോൾ എപ്പോഴും നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല, പലതും സംഭവിക്കാം. പക്ഷേ അതൊക്കെ നമ്മളൊരു പ്ലാൻ ചെയ്യുക, എക്സ്പീരിയൻസ് പോലെ വരുന്ന കാര്യമാണ്. പക്ഷേ എൻട്രി നമുക്ക് കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ അധികവും പെർഫെക്റ്റ് ആയിട്ട് നന്നായിട്ട് മൊമെൻറ്റം തരാറുണ്ട്. ഇങ്ങനത്തെയുള്ള LIQUIDITY എൻട്രികൾ ഇങ്ങനെയാണ് കിട്ടുക. വളരെ പിന്നെ എന്താണ് ഇതൊരു എക്സ്പീരിയൻസ്. മാർക്കറ്റ് നമ്മൾ ഡെയിലി വാച്ച് ചെയ്യുമ്പം കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു ട്രേഡ് അങ്ങനെയാണ്. ഇനി റിലയൻസിൽ നമ്മൾ നേരത്തെ എടുത്ത ട്രേഡ് എന്തായി നോക്കാം. റിലയൻസിൽ ഇപ്പോഴും സ്റ്റിൽ 688 എന്നുള്ള റേഞ്ചിൽ തന്നെയാണ്. ടാർജറ്റും വന്നിട്ടില്ല, SL വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഒരു എൻട്രി പ്ലാൻ ചെയ്യാൻ ചാൻസ് കുറവാണ്. ഇനി എൻട്രി ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഒറ്റ ലോട്ടിലോ അങ്ങനെ എന്തോ ചെയ്യുള്ളൂ. കാരണം സമയം ഓൾമോസ്റ്റ് 1:45 ആയിട്ടുണ്ട്. ഓൾറെഡി നമ്മളെ 3 ട്രേഡ് ആയിട്ടുണ്ട്. ഏതാ സമയം 2:38 ആയിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മുടെ ബാങ്ക് റിലയൻസ് പറഞ്ഞില്ലേ, റിലയൻസ് നമ്മൾ ഓൾറെഡി നിയർലി ടാർജറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേ ടാർജറ്റിൻ്റെ അടുത്ത് എത്തിയിട്ട് നേരത്തെ നമ്മൾ എൻട്രി എടുത്ത ടൈം ഉണ്ടല്ലോ, 11:04 റേഞ്ചിലെങ്ങാണ്ടോ ട്രേഡ് എടുത്തതാണ്. അതിന് ശേഷം മാർക്കറ്റ് കണ്ടിന്യൂസ് അപ്സൈഡാണ് പോലെ. ഇവിടെ കാണാം എൻട്രി ടൈം 11:04-ന്. സ്റ്റോപ്പ് ലോസും ടാർജറ്റൊക്കെ അവിടെ സെറ്റാണ്, നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട. ഇനിയിപ്പോൾ ടാർജറ്റിൻ്റെ അടുത്ത് പോയി തിരിച്ച് SL അടിച്ചാലൊന്നും നമ്മൾ ചേഞ്ചസ് വരുത്താൻ പാടില്ല. എൻട്രി എടുത്തതിൽ ഒരു കാര്യം നമുക്ക് കാണിച്ചാൽ നമുക്ക് ലിക്വിഡിറ്റിൻ്റെ പ്രത്യേകത, നമ്മൾ ആ ഒരു സമയത്ത് നിഫ്റ്റിൻ്റെ വാല്യൂ നിങ്ങൾ നോക്കൂ, 22,023 റേഞ്ചിലായിരുന്നു ആ സമയത്ത്. പക്ഷേ നിഫ്റ്റി അതിൻ്റേക്കും താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന വാല്യൂവിനേക്കാളും താഴേക്ക് നിഫ്റ്റി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ റിലയൻസ് നമ്മൾ എന്താണ് പ്രോപ്പർ LIQUIDITY ഏരിയ നിന്ന് എൻട്രി എടുത്തുകൊണ്ട് തന്നെ അതിനൊരു മൊമെൻറ്റം കിട്ടിയിട്ടുണ്ട്. അത് പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. ഓപ്പോസിറ്റും വരട്ടോ, പക്ഷേ ഏറ്റവും കൂടുതൽ ചാൻസ് ഇങ്ങനെ വരുന്നതിനാണ്. നല്ല LIQUIDITY ഏരിയ എന്നാണ് എൻട്രി എടുത്തെങ്കിൽ അത് അപ്സൈഡ് പോകാനോ അല്ലെങ്കിൽ നമ്മൾ ഏതാണ് ഉദ്ദേശിച്ച ഏരിയയിലേക്ക് പോകാൻ ഹൈ പ്രോബബിലിറ്റി ഉണ്ട്. ഇനി നിഫ്റ്റിയും ബാങ്കൊക്കെ അഗേൻസ്റ്റ് പോയാലും അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. ഏതായാലും സമയം 2:39 ആയിട്ടുണ്ട്. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഈ ട്രേഡ് 3 മണിയാകുമ്പോൾ 3:05 ആകുമ്പോൾ നമ്മൾ എക്സിറ്റ് ചെയ്യേണ്ടി വരും.
സമയം 3 മണിയായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റിലയൻസ് നിയർലി ടാർജറ്റിൻ്റെ അടുത്താണ്. ഞാൻ പറഞ്ഞു നിയർലി ടാർജറ്റിൻ്റെ അടുത്താണെങ്കിലും എവിടെയാണെങ്കിലും, അതായത് 3:05 ആകുമ്പോഴേക്കും നമ്മൾ എന്തായാലും എക്സിറ്റ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. ആ എക്സിറ്റ് ചെയ്യുക, അതായത് 3:05-നും ടാർജറ്റ് അടിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഇവിടെ മോഡിഫൈ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? മോഡിഫൈയിൽ പോയിട്ട് നമ്മൾ എത്രയാണോ എക്സിറ്റ് പ്രൈസ് ഇവിടെ ആ ഒരു പ്രൈസ് ലിമിറ്റ് പ്രൈസിൽ കൊടുക്കുക, അല്ലെങ്കിൽ മാർക്കറ്റ് പ്രൈസിൽ, രണ്ട് ഓപ്ഷനിലും കൊടുക്കാം. എത്രയാണോ പ്രൈസ് അത് ലിമിറ്റിൽ കൊടുക്കുക, അല്ലെങ്കിൽ മാർക്കറ്റിൽ കൊടുക്കുക. മാർക്കറ്റിൽ കൊടുക്കുകയാണെങ്കിൽ വെച്ചാൽ, അതായത് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യുക, അതായത് മൊത്തം എക്സിറ്റ് ആവും. അതായത് ഈ എക്സിറ്റ് എന്നുള്ളത് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മൊത്തം ആ ഒരു ഇപ്പോൾ എത്രയാണോ പ്രൈസ് ആ ഒരു പ്രൈസിൽ എക്സിറ്റ് ആവും മൊത്തം ഓർഡേഴ്സും. അങ്ങനെ ഒരു സുഖമുണ്ട് ഈ ഒരു മീൻസ് മാർക്കറ്റ് പ്രൈസിൽ കൊടുത്താൽ. ഇനി ലിമിറ്റ് പ്രൈസിൽ കൊടുക്കണത് എങ്ങനെയാ വെച്ചാൽ, ഇപ്പോൾ മാർക്കറ്റ് റിലയൻസ് ഉള്ളത് ഈ 2810 റേഞ്ചിലാണ്. അപ്പോൾ 2810 കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ 2011 ആണെങ്കിൽ 10 കൊടുത്താൽ ആ മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ആവും. അങ്ങനെയാണ് കൊടുക്കേണ്ടത് നോർമലി. 3:01 ആയിട്ടുണ്ട്. കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യേണ്ട, ടാർജറ്റ് ഹിറ്റ് ആയിട്ടില്ലെങ്കിൽ. മിക്കവാറും ടാർജറ്റ് ഹിറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതിന് മുമ്പ് തന്നെ മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പോകുന്നുണ്ട് നമ്മുടെ ടാർജറ്റ് ഏരിയയിലേക്ക്. 28 14 95 റേഞ്ചിലാണ് നമ്മുടെ ടാർജറ്റ് സെറ്റ് ചെയ്തത്. 14 ആയിട്ടുണ്ട്. നമുക്ക് ഓർഡേഴ്സിൽ പോയി നോക്കാം. ഓട്ടോമാറ്റിക്കലി 15 ആ ഒരു റേഞ്ചിൽ നമ്മുടെ ടാർജറ്റ് ഹിറ്റ് ആയിട്ടുണ്ട് കണ്ടോ. ബാക്കി എല്ലാ ഓർഡറും കംപ്ലീറ്റഡ് ക്യാൻസൽഡ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടില്ലേ. അതായത് ടാർജറ്റ് ഓർഡർ ഹിറ്റായും ചെയ്ത് ബാക്കിയുള്ള സ്റ്റോപ്പ് ലോസ് ഓർഡർ ക്യാൻസൽ ആയും ചെയ്ത്. അതാണ് ബ്രാക്കറ്റ് ഓർഡറിൻ്റെ ഒരു സുഖം. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഓട്ടോമാറ്റിക്കലി കംപ്ലീറ്റഡ് ആയിട്ട് അത് തന്നെ ചെയ്തോളൂ. ഇമോഷണലൊക്കെ നമുക്ക് കുറക്കാൻ കഴിയും. ഈ അതായത് ടാർജറ്റിൻ്റെ അടുത്തെത്തുമ്പോൾ ചിലപ്പോൾ നമുക്കുണ്ടാവും ബുക്ക് ചെയ്യണോ ബുക്ക് ചെയ്യണ്ടേ എന്നൊക്കെ ഒരു തോന്നൽ, അല്ലെങ്കിൽ പകുതി എത്തുമ്പോൾ നമുക്ക് ബുക്ക് ചെയ്യാൻ തോന്നും. അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഇതിലേക്ക് ബ്രാക്കറ്റ് ഓർഡറിന് ഉണ്ടാവില്ല. ട്രേഡ് എടുത്തതിന് ശേഷം പിന്നെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഓർഡർ വിൻഡോ ഒക്കെ ഇവിടെ കാണാം. 11:04 എൻട്രി, 3:02 എക്സിറ്റ്. നല്ല ടൈം എടുത്തിട്ടുണ്ട് അതിന്. അങ്ങനെ ടൈം എടുത്തിട്ടാണ് മാർക്കറ്റ് പോയത്. അതായത് നിഫ്റ്റി പറയുമ്പോൾ അപ്സൈഡൊന്നും പോയിട്ടില്ല അധികം. നിഫ്റ്റി ആ ഒരു ഏരിയ തന്നെയാണ്. എന്നിട്ടും നമ്മുടെ ട്രേഡ് റിലയൻസിൽ 1% അധികം 1.5% റേഞ്ചിൽ ടാർജറ്റ് അടിച്ചു. 1:6.25 റേഞ്ചിൽ ടാർജറ്റ് വന്നു നമുക്ക്. 1500 റേഞ്ചിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി. നമുക്ക് ലോസ് വരികയാണെങ്കിൽ ചെറിയ ലോസ് ഉണ്ടായിരുന്നുള്ളൂ. അതായത് 200 റേഞ്ചിലേ നമുക്ക് ലോസ് ഉണ്ടാവുമായിരുന്നുള്ളൂ ആ ഒരു ട്രേഡിൽ. എനിവേ ബാങ്ക് നിഫ്റ്റിയിൽ അതിന് ശേഷം ഒരു ട്രേഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. സമയം 3 മണിയായല്ലോ. ബാങ്ക് നിഫ്റ്റിയിൽ അതിന് ശേഷം ഒരു ലോട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലോട്ടിൽ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രേഡ് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. റിലയൻസ് സ്റ്റിൽ നമ്മുടെ ടാർജറ്റ് അടിച്ചതിന് ശേഷം അവിടെ തന്നെ പിന്നെ ടാർജറ്റ് അടിച്ചതിന് ശേഷം എങ്ങോട്ട് പോയാലും SL അടിച്ചതിന് ശേഷം എങ്ങോട്ട് പോയാലും നമ്മളധികം മൈൻഡ് ചെയ്യണ്ട. അത് ഇമോഷണലി നമ്മളെ കൂടുതൽ ബാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ ആ ഒരു ഏരിയയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട. ഇപ്പം നമ്മളെ ലാസ്റ്റ് ഒരു ട്രേഡും കൂടെ ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരു ട്രേഡും കൂടെ എടുത്തിട്ടുണ്ട് ഒറ്റ ലോട്ടിൽ. അത് കാണാം നിങ്ങൾക്ക്. 2:13 എടുത്തിട്ട് 2:23 എക്സിറ്റ്. അത് ഓൾമോസ്റ്റ് ചെറിയൊരു 5 പോയിൻറ്റ് പ്രോഫിറ്റില്ല. എങ്ങനെ വെച്ചാൽ ഓൾറെഡി 40 പോയിൻറ്റിൻ്റെ അടുത്ത് മൂവ് ചെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് 5 പോയിൻറ്റ് വെച്ച് കൊടുത്തത്. കാരണം മാർക്കറ്റ് ഒരു അല്ലെങ്കിൽ ഒരു സിംഗ് ഹൈ കട്ട് ചെയ്യുമ്പോൾ ഇറങ്ങിയാലും മതിയായിരുന്നു. പക്ഷേ ഈ ഒരു ഏരിയ തന്നെ എൻട്രി ഉണ്ടായിരുന്നത്. ഞാൻ മാർക്ക് ചെയ്ത ഏരിയ തന്നെ എൻട്രി ഒരു LIQUIDITY ഏരിയ തന്നെയായിരുന്നു. ആ LIQUIDITY ഏരിയയിൽ നിന്ന് അവിടെ ടാപ്പ് ചെയ്തിട്ട് ഒരു നല്ല അപ്സൈഡ് മൊമെൻറ്റം കാണിച്ചു. ഒരു ഒറ്റ ക്യാൻഡിൽ ആ സമയത്ത് എൻട്രി എടുത്തത് അല്ലേ. അതിനുശേഷം 2:13 എൻട്രി എടുത്തത് നല്ല ഹൈ വന്നു. ഒരു 70 പോയിന്റൊക്കെ ഹൈ മുകളിലേക്ക് പോയി. സ്പോട്ടിൽ പ്രീമിയത്തിലും അത്യാവശ്യം പോയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ കോസ്റ്റിൽ വെച്ച് കോസ്റ്റ് പ്രൈസിൽ ഹിറ്റായി പോയത്. ഏതായാലും ഇന്നത്തെ ടോട്ടലി 3 ട്രേഡാണ്, 3 ലോട്ട് വെച്ചത്. ഒരു ലാസ്റ്റ് ട്രേഡ് 1 ലോട്ട് വെച്ചിട്ടാണ് ചെയ്തത്. അതൊരു വലിയൊരു ചാൻസ് ഇല്ലാത്ത ട്രേഡ് ആയതുകൊണ്ടാണ് ഞാൻ ഒറ്റ ലോട്ടിലേക്ക് മാറിയത്. ഏതായാലും സമയം 2:13 ആയിട്ടുണ്ട്, പിന്നെ അധികം സമയമില്ലല്ലോ. ഏതായാലും ഇന്നത്തെ 3 ട്രേഡും, അതായത് 3 ട്രേഡും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ സ്റ്റോക്കിലും ടാർഗറ്റ് അടിച്ചിട്ടുണ്ട്. ഓൾറെഡി ഒരു 2 ടാർഗറ്റ് ഉണ്ട്. ജസ്റ്റ് നിയർലി 100 പോയിന്റിൻ്റെ ടാർഗറ്റ് നമുക്ക് മിസ്സായില്ലേ. ആ ഒരു പ്രോബ്ലം മാത്രമേ എന്നുള്ളൂ. കാരണം നമ്മൾ ട്രെയിൽ ചെയ്തില്ലെങ്കിൽ അറിയാലോ നിങ്ങൾക്ക്, മാർക്കറ്റിൻ്റെ ഒരു വോളറ്റാലിറ്റി കൊണ്ട് നമുക്ക് ചിലപ്പോൾ ഒന്നും കിട്ടില്ല. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നാൽ ചിലപ്പോൾ 90 പോയിന്റ് പോയിട്ട് നമുക്ക് സ്റ്റോപ്പ് ലോസും അടിക്കാം. Anyway, thank you for watching. ഇന്നത്തെ ലൈവ് ട്രേഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നാളെ നമുക്ക് കാണാം. ബൈ. Okay, thank you.